ഭാരതഭൂമി തന്നിൽ പതിച്ചു വിപ്രയിച്ച ലോകനായകൻ തന്റെ ഭാര്യാദേവിയെ കണ്ടാൽ ലോകവാസികൾ ഭ്രമിക്കുന്നിതെന്തോരു ചിത്രമോ. കോമളഗാത്രിയാകും കന്യക തന്നെ കണ്ട് സർവത്തിനും അധിഷ്ഠാനമൂർത്തിയായിരിക്കുന്ന സ്വരത്തിന്റെയും രാഗത്തിന്റെയും ലയത്തിന്റെയും താളത്തിന്റെയും അറുപത്തിനാല് കലകളുടെയും ശോഭാനറാണിയായിരിക്കുന്ന സാക്ഷാൽ ഭഗവാൻ നാരായണന്റെ സഹധർമ്മിണിയായിരിക്കുന്ന ആ രുക്മിണീ ദേവിയെ യാഗശാലയിലേക്ക് കൊണ്ടുവന്ന് വളരെ പരമാത്മാവിന്റെ ആ സ്വയംവരം ഭക്തിപരമായി ഘോഷിക്കുവാനുള്ള സമയം മുഹൂർത്തം അടുത്തു വന്നിരിക്കുകയാണ്. എല്ലാവരും യാഗശാലയിൽ എത്തുക. സ്വയംവരം ഉടൻ തന്നെ ഭഗവതേ വാസുദേവായ എന്ന ഭാഗവതത്തിന്റെ മൂലമന്ത്രം കൊണ്ട് ദേശത്തെ ശുദ്ധമാക്കുവാൻ അശ്രിതവത്സലനായിരിക്കുന്ന ആ ഭഗവാന്റെ കഥ പതിനെണ്ണായിരം ശ്ലോകമായി ജപിച്ചുകൊണ്ടിരിക്കുന്ന യജ്ഞവേദിയിലേക്ക് സദയം ക്ഷണിച്ചുകൊണ്ട് വിവാഹം ഭഗവാന്റെ സ്വയംവരം ആഘോഷിക്കുന്ന മുഹൂർത്തം എടുത്തിരിക്കുകയാണ്. സ്വയംവരം ഉടനെ ആഘോഷിക്കും.
നീ അവിടെ കടയിൽ ചെന്നിട്ടേ ഒരു മൂന്ന് ഫ്രൂട്ടി വാങ്ങിക്കോ. വേണമെങ്കിൽ കുറച്ച് മുട്ടായി കൂടെ മേടിച്ചോ. വേഗം വരണം.
വേഗേന വൈദർഭിതൽ പാണി.